അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അതായത് പഴം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പിള്ളേർക്കും വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നേന്ത്രപ്പഴം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത് ഒരു ചൂടോട് കൂടി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഭയങ്കര പഴുപ്പും പാടില്ല, എന്നാൽ തീരെ പഴുക്കാതിരിക്കാനും പാടില്ല. മീഡിയം പഴുപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, 2 മുട്ട, അതുപോലെ തന്നെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആ പഴം ഒന്ന് തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ എന്താ ഒരു പാൻ വെക്കുന്നുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് മിൽമയുടെ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മിൽമ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പഴം ഇട്ടിട്ടൊന്ന് വാട്ടി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പഴം വാട്ടിയെടുത്തതിന് ശേഷം മുന്തിരിയും അണ്ടിപ്പരിപ്പും ഞാൻ ദാ ഇതേപോലെ പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പഴം ഒന്ന് കോരി എടുത്തിട്ട് അതേ പാനിൽ തന്നെ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് മുന്തിരി ഇട്ട് വറുത്തെടുക്കാം. നമുക്ക് ഇതിൽ തന്നെ മുന്തിരി ഇട്ടാലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതിൽ മുന്തിരി ഇടുന്നില്ല. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയതിന് ശേഷമാണ് ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തത്. മുന്തിരി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്ത് കോരിയതിന് ശേഷം അതേ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നാളികേരം ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. വല്ലാണ്ട് നമുക്ക് ഇതാക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ആക്കിയാൽ മതി. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ വറുത്തച്ചതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലോട്ട് 2 മുട്ട നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് ഒരു പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര നമുക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് മധുരം കൂടുതൽ തന്നെ ചേർക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ മധുരം ഒരുപാട് ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ മധുരം നിങ്ങൾ അധികം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പഴം വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നമ്മുടെ നട്ട്സും നാളികേരമൊക്കെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ.
ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതുപോലുള്ള ഒരുപാട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.